അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ യൂട്യൂബറാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നടന്ന കുറച്ച് സംഭവ വികാസങ്ങളുടെ ഒരു വീഡിയോസ് ഇതിൻ്റെ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കേട്ടാൽ വളരെ കാര്യങ്ങൾ മനസ്സിലാകുന്നുള്ളതാണ്. ഏതായാലും നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ശത്രുവിന് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തരുതേ എന്ന് നമ്മൾ പലപ്പോഴും തമാശയായിട്ടൊക്കെ പറയാറുണ്ട്. ആ ഒരു അവസ്ഥ അതിലപ്പുറമാണ്, അള്ളാഹുവിൻ്റെ ഓരോ കളഹാണ്. നമ്മൾ ചോദിച്ചു വാങ്ങുമ്പോൾ അതിലപ്പുറമാകുമല്ലോ. ഏതായാലും സമൂഹത്തിനിടയിൽ ഇത്രത്തോളം വഷളാവാൻ ഇനി ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കളിക്കുന്നത് ദീന് കൊണ്ടാണ്, ഏഹ് ഒരു സമസ്ത എന്ന പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ്, മുത്തൂർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ വെച്ചിട്ടാണ് ഇവരൊക്കെ കളിച്ച കളികൾ. അപ്പോൾ അതിനൊക്കെ പകരം കിട്ടാതിരിക്കുമോ? കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം എന്നുള്ള എനിക്ക് ഈ വിഷയത്തിലൊക്കെ പറയാനുള്ളത്. ഇവരൊക്കെ പേര് കേട്ട പണ്ഡിതന്മാരാണെന്നുള്ളതാണ് ഒരു ഒരു വിഭാഗം, ഒരു ഒരു വലിയൊരു സമൂഹം തന്നെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അവരിൽ നിന്നാണ് ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു ഉമ്മത്തിന് ഇത്രത്തോളം സമൂഹത്തിനിടയിൽ എല്ലാ നിലക്കും ഈ സോഷ്യൽ മീഡിയ എത്രത്തോളം വൾഗറായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏത് നിലക്കും ട്രോൾ ചെയ്തിട്ട് മറ്റുള്ള നിലക്കും നമ്മുടെ ഉമ്മത്തിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ തലകെട്ടിയ ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ തന്നെ മറ്റു പണ്ഡിതന്മാരെ തെറി പറഞ്ഞു, വളരെയധികം മോശത്തരമാക്കി സംസാരിച്ചുകൊണ്ടും ഈ സമൂഹത്തിനിടയിൽ കാണിച്ചു കൊടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധി നേട്ടം എന്താ? ഒരു നേട്ടമില്ല. ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും കോട്ടങ്ങളും ചെറുതല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഈ ഉമ്മത്ത് തന്നെ, സമൂഹം തന്നെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നൊരവസ്ഥയാണ്. അത്രത്തോളം പിച്ച് ചീന്തിക്കൊണ്ട് മരീമസമാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിൽ പബ്ലിക്കിൽ മരീമസം സൃഷ്ടിച്ചുകൊണ്ടും അതോടൊപ്പം നമ്മുടെ ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തരംതിരിച്ചുകൊണ്ട് ഇത്രയേറെ മോശമാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു വിഭാഗത്തെ കൊണ്ടുപോയ വിഭാഗം വേറെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോസാണ് ഇങ്ങനെ കേട്ടപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കേട്ട് നോക്കുമ്പോൾ എത്ര കണ്ട് ശരിയാണെന്നുള്ളത് തോന്നിപ്പോകും. അതുകൊണ്ട് മാത്രം ഒന്ന് പോസ്റ്റ് ചെയ്യണം. കാരണം നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ പ്രസ്ഥാനങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഒരുപാട് ഇനി മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് ശരിയാണെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ അവരോട് നമുക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ സമൂഹത്തിന് ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് നമ്മുടെ കൂടി ആവശ്യം. അതൊരു പ്രബോധനമാണല്ലോ. ഞാൻ മനസ്സിലാക്കണം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നത്. അതിലാരും എന്നോട് മറ്റു രീതിയിലൊന്നും ചിന്തിക്കാൻ വെറുപ്പൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്നതും ഒരു ഒരു ദൈവത്തെ തന്നെയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. സമൂഹത്തിനിടയിൽ ഈ എല്ലാ പവറും വെച്ചിട്ട് എല്ലാ പവറും വെച്ചിട്ട് കാരണം എല്ലാ പവറും അവരുടെ കയ്യിലാണ് കയ്യിലാണെന്ന് ധരിച്ചുകൊണ്ട് ഒരു ഒരു പറ്റം സമൂഹത്തെ അതിൽ ധരിപ്പിച്ചുകൊണ്ടും അവർ ഈ സമൂഹത്തിനിടയിൽ കാട്ടിക്കൂട്ടിയതിൻ്റെ തിക്ത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനപ്പുറം ഈ ഉമ്മത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാവരുത്, ഇനി ആവർത്തിക്കാൻ പാടില്ല. കാരണം പൊതുജനം കാര്യങ്ങൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാരാരാണ്, സുന്നത്ത് ജമാഅത്ത് ആരാണ് നിലനിൽ നിലനിർത്തുന്നത്, ആരാ കൊണ്ടുപോകുന്നത്, രാഷ്ട്രീയക്കാർ പിന്നാലെ ആരാണ് പോകുന്നത്. ഈ നമുക്ക് രാഷ്ട്രീയം വേണ്ട, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ വേണ്ട, ഭരണം വേണ്ട എന്നുള്ള അഭിപ്രായം നമുക്കില്ല. നമ്മുടെ ജനാ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ നേടിയെടുക്കാനും ചെയ്യാനൊക്കെ ഉണ്ടാവും. അതൊക്കെ പണ്ടേ പണ്ടേ അങ്ങനെ കീഴ്വഴക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ഒരാളുടെ മുമ്പിൽ അടിമത്ത അടിമ വെച്ചുകൊണ്ട് അവരുടെ വാലിൻ്റെ അമ്മിയുടെ അടിയിൽ വാല് വെച്ച് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കണമെന്നൊന്നും ആർക്കും ആഗ്രഹം താല്പര്യമൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് ഓരോ ഘട്ടങ്ങളിൽ ആവശ്യഘട്ടത്തിൽ നമ്മളത് ചോദിക്കുന്നു, തരുന്നു, അങ്ങനെ മുന്നോട്ട് പോകുക എന്നല്ലാതെ ഇത് അടിമയായിട്ട് നിന്നുകൊണ്ട് അവർ അവരുടെ അവർ നമ്മുടെ വാക്കുകളായി മാറുന്ന സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് വളരെ മോശമാണ്. അത് നമ്മളെ നിലപാട് തന്നെ ശരിയല്ല. നമ്മുടെ ഈ പണ്ഡിതന്മാരുടെ ആ നിലയും വിലയും ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ് അതുകൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തിനിടയിൽ ഒരു നിലയും വിലയുണ്ട്. പണ്ഡിതന്മാർക്ക് അവരുടേതായ കഴിവുണ്ട്, അവരുടേതായ നിലപാടുണ്ട്, അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവരുടേതായിട്ടുള്ള സംഘടന പിന്നെ പവറുണ്ട്. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന്. ഏഹ് അപ്പോൾ അത് അത് കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്കുള്ള ഇത്തരത്തിൽ തല കെട്ടിയ ആളുകളുടെ പരിപാടികൾ ഇനിയും വില പോകരുത്. അല്ലെങ്കിൽ ജനം പൊതുജനം തിരിച്ചറിയണം, അവരൊന്നും ഒന്നുമല്ല. ഇന്ന് അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഈ വീഡിയോ കേട്ടാൽ നിങ്ങൾക്കറിയാം, പലരും വെല്ലുവിളിക്കുന്നുണ്ട്. ഈ വെല്ലുവിളിച്ചവരൊക്കെ അവസ്ഥ ഇന്ന് എന്താണ്, ഇവരുടെ ഇവരുടെ സ്ഥിതി, ഇവരൊക്കെ ഓരോരോ ബൈക്ക് പിണ്ടം വെച്ച് പോയി എന്ന് പറയേണ്ടി വരും. ഇതിൽ ഈ വീഡിയോസിൽ പറയുന്ന വെല്ലുവിളി നടത്തിയ ഓരോറ്റ എണ്ണം ഇന്ന് നല്ലപോലെ അവർക്ക് സമൂഹത്തിനിടയിൽ പ്രസംഗിക്കാൻ കഴിയുമോ? സമൂഹത്തിനിടയിൽ നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ? ഏഹ് പക്ഷേ ഇന്നും നമ്മുടെ എ പി ഉസ്താദ് ആയാലും ശരി, ആ ഒരു പണ്ഡിത സഭയ്ക്ക് അതിൻ്റെ പവർ, അതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക സ്വീകാര്യത, അതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. പൊതുസമൂഹം കാണട്ടെ, കണ്ടിട്ട് മനസ്സിലാക്കട്ടെ, വിലയിരുത്തട്ടെ. സുന്നത്തെ ജമാഅത്തും മദ്രസയും പള്ളിയും ഒക്കെ നമുക്ക് നിലനിൽക്കണം. അതിനൊക്കെ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പണ്ഡിതന്മാർ നിർവഹിക്കട്ടെ. അല്ലാതെ രാഷ്ട്രീയക്കാരുടെ വാലാട്ടികളായിരിക്കുന്ന കുറേ കോളാമ്പികൾ, കുറേ കൊട്ടാര മൗലവിമാർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ധരിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിന് മാറ്റം വരണം. അപ്പോൾ അതിനൊരു തിരുത്ത് എന്ന നിലക്ക് വീണ്ടും കഴിഞ്ഞകാല വീഡിയോസുകൾ ഈ ഒരു സമയത്ത് കൂടി ഒന്നും കൂടി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. അതിന് അതിൻ്റെതായ ഒരു ഗുണവും പിന്നെ കാര്യങ്ങളുണ്ടാവും, സ്വീകാര്യത ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഏതായാലും നിങ്ങൾ വീഡിയോസ് കേട്ട് നോക്കുക, എന്നിട്ട് നിങ്ങളെല്ലാവരും തീരുമാനിക്കുക, ചിന്തിക്കുക. മാറ്റി നിർത്തേണ്ടവർ മാറ്റി നിർത്താം. പണ്ഡിതന്മാരെ എന്ന നിലക്ക്, ഉമ്മത്തിൻ്റെ നേതാക്കളെന്ന നിലക്ക് സ്വീകരിക്കേണ്ടവരെ സ്വീകരിക്കാം ഇൻഷാ അല്ലാഹ്.
പിണറായി വിജയൻ ഇമാമും കാന്തപുരം മൗമും.
കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, പണ്ഡിത വേഷധാരിയാ. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന് വെളിച്ചത്തിൽ പറയുന്നതാ.
എംഭോഗികൾ, നിങ്ങളെ പറ്റി എന്താ പറയുന്നത്?
പണ്ഡിതന്മാരെയും മുതഅല്ലിമീങ്ങളെയും മുഴുവനും ഒരു ദജ്ജാലി പിടിച്ചു വീങ്ങിയ ഘട്ടത്തിലാണ് എന്നെ പോലുള്ള ആളുകളൊക്കെ കർമ്മരംഗത്ത് വരാൻ തുടങ്ങിയത്. ദജ്ജാലിപ്പോ മുജാഹിദീങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ദജ്ജാലിപ്പോ മുജാഹിദീങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ അപകടകരമായ നിലയിലാണ് കേൾക്കുന്നത്.
കാന്തപുരത്തിന്റെ കാന്തപുരത്തിന്റെ ഭീഷണി അവഗണിച്ചോളൂ, അയാളെ പുല്ലുവിലക്ക് പുറത്തു നിർത്തിക്കോളൂ. നിങ്ങൾക്കൊപ്പം ഈ ആത്മീയ സമൂഹമുണ്ട്, മഹാനായ സമസ്ത സെക്രട്ടറിയുടെ പ്രാർത്ഥനയുണ്ട്, ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയുണ്ട്. ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ നിങ്ങൾ ഈ സമുദായത്തിന്റെ കുഞ്ഞു പിടിച്ച് പുറത്തെറിഞ്ഞോളൂ. അവർക്ക് വഖഫ് ബോർഡ് പോയിട്ട് ഒരു മഹലിൽ പോലും സ്ഥാനം കൊടുക്കണ്ട.
ഗവൺമെന്റ് പൂർണ്ണമായും കാന്തപുരത്തെ പ്രൊട്ടക്ട് ചെയ്താലും കേരളത്തിലെ സുന്നികളുള്ള കാലത്തോളം സമ്മതിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
കാന്തപുരത്തെ ദീനിന്റെ ചുണക്കുട്ടികൾ അനുവദിക്കുന്ന പ്രശ്നമല്ല.
ഈ കാന്തപുരത്തിന്റെ പ്രവർത്തകന്മാർ മഹല്ലുകളുണ്ടെങ്കിൽ അവരെ പിരിച്ചുവിടാൻ ആഹ്വാനം നൽകിക്കൊണ്ടാണ് ഇന്നലെ തീരുമാനിച്ച് പിരിഞ്ഞിരിക്കുന്നത്. കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന ഒരൊറ്റ പുസ്തകം ഞാൻ വായിച്ചിട്ടുള്ളൂ. അതിന് മാത്രം കള്ളം പറഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ നമ്മൾ തിരിച്ചറിയുക. ഇല്ല ഇല്ല, ഇനി കാന്തപുരവുമായി അയഞ്ഞ സമീപനത്തിന്റെ പ്രശ്നമേ ഇല്ല എന്ന് ആധികാരികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്റെ മുടി കാരന്തൂരിൽ മർക്കസിൽ വെച്ചുകൊണ്ട് ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മുക്കി വെള്ളം കൊടുക്കുന്ന ഏറ്റവും വലിയ നീചമായ ഹീനമായ കൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, പണ്ഡിത വേഷധാരിയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്.
മറ്റേ ചങ്ങായിനെ വേണ്ട കേട്ടോ, ഉള്ളാൾത്താണ്, അതിനെ വേണ്ട, അതിനെ വേണ്ട. ഷംസുൽ ഉലമയെ തള്ളിപ്പറഞ്ഞ ആളാണ്, അയാളെ വേണ്ട. സ്ഥാനാർത്ഥിനെ രണ്ട് സ്റ്റേജിൽ ഇരുത്തിയിട്ട് പറയാ, ഞങ്ങളുടെ പറയാതെ തന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത് തിരിയും. ഓ തിരിഞ്ഞി, കുട്ടികൾക്ക് തിരിഞ്ഞ്, നിന്റെ കഥയും കഴിഞ്ഞ്.
യഥാർത്ഥത്തിൽ കണ്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചുരുങ്ങിയത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളനാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളനാണ് യഥാർത്ഥത്തിൽ.
പള്ളി ഉണ്ടാക്കാൻ പ്രചരണം നടത്തി കോടിക്കണക്കിന് ഉറുപ്പിക സ്വീകരിച്ചു. വിവിധ കേരള മുസ്ലിങ്ങൾ എവിടെയൊക്കെ താമസിക്കുന്നുണ്ടോ അവിടെയൊക്കെ പള്ളി ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ് വർഷം പിന്നിട്ടു. നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്.
കാന്തപുരത്തിന് ഉമ്മാന്റെ നിൽക്കാൻ നടത്തുന്നതിന് മുമ്പ് ഇവിടെ പള്ളിയുണ്ട്. ഇത് വെല്ലുവിളിക്കാൻ തയ്യാറാണ്. കാന്തപുരം അടക്കം വന്നോളി, നിങ്ങൾ അടപ്പ് ഞാൻ ഊരിത്തരാം, അടപ്പ് ഞാൻ ഊരി. സാക്ഷാൽ എട്ടുകാരി മമ്മൂഞ്ഞി ഇപ്പോൾ ഉള്ളത് കാരന്തൂർ മർക്കസിലാണ്. കാരന്തൂർ മർക്കസ്.
അസൂയാലുക്കൾ പടുത്തുയർത്തിയ ആരോപണങ്ങളുടെ വൻ മതിൽക്കെട്ടുകളെ ഈമാനാകുന്ന വജ്രായുധം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി ആദർശ പടയോട്ട ഭൂമികയിലൂടെ കാലത്തിന്റെ കാവലാൾ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് മുന്നേറി. ഇന്ത്യയുടെ ഇതിഹാസമായി, കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനമായി ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പടയോട്ടത്തിനു മുന്നിൽ കിടന്നോ പിടഞ്ഞു പിടഞ്ഞുകൊണ്ടിരിക്കുന്ന വിഘടിത വിഭാഗം ഇന്ന് നെട്ടോട്ടമോടുകയാണോ?
സമസ്തയുടെ പവിത്രമായ ആദർശത്തെ വലിച്ചെറിഞ്ഞ് വഹാബിസത്തിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്ന വിഘടിത വിഭാഗത്തിന്റെ അണിയറയിലെ അന്തർനാടകങ്ങൾ തുറന്നു കാട്ടി.
കാന്തപുരമെന്നുള്ള പേരഭിമാനമേ, കണ്ടു കൊതി തീരാത്ത അജബിൻ താരമേ, കാത്തുവെക്കണമേറെ കാലം റാഹിമേ. നോവതത്ര സഹിച്ചതാണ് ശൈഖുനാ, ത്യാഗവഴിയിൽ പഴി പറഞ്ഞവരെത്രയാ. കാലമെന്നും ഓർത്തിടും പ്രിയനാമമേ, കാന്തപുരമെന്നുള്ള പേരഭിമാനമേ, കണ്ടു കൊതി തീരാത്ത അജബിൻ താരമേ, കാത്തുവെക്കണമേറെ കാലം റാഹിമേ.